Hi guys, welcome back to our channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ ഞാനിപ്പോൾ റീസെന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സുകളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ആതിര എന്നാണ്. നമ്മുടെ ചാനലിൽ ബ്യൂട്ടി കണ്ടന്റുകളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്യൂട്ടി ടിപ്സുകളുണ്ടാകും, പിന്നെ ഇതുപോലത്തെ makeup പ്രോഡക്ട്സുകളുടെയൊക്കെ റിവ്യൂസ് ഉണ്ടാകും, പിന്നെ കുറച്ച് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടെ കൂട്ടിക്കോണം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഒരു മേക്കപ്പ് ബോക്സ് ഒക്കെ കാണും അല്ലേ? കാറും കൺമഷിയൊക്കെ ആയിരുന്നല്ലോ പണ്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ ഇട്ട് വെക്കാനായിട്ട് നമ്മുടെ ഈ ചെറിയൊരു പാത്രം എന്തെങ്കിലും ഒരു ബോക്സ് എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും അല്ലേ? പെൺകുട്ടികളാണെങ്കിൽ അവരുടെ കയ്യിൽ ഇതൊക്കെ കാണും. നമ്മുടെ വീട്ടിലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം വളരും തോറും നമ്മുടെ മേക്കപ്പ് പ്രൊഡക്റ്റുകളുടെ അറിവ് കൂടും. അപ്പം നമുക്ക് വാങ്ങാൻ ഒരുങ്ങി നടക്കാനൊക്കെ ആഗ്രഹം തോന്നും. അങ്ങനെയാണ് നമ്മൾ കുറേ മേക്കപ്പ് പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങി സൂക്ഷിക്കുന്നതും യൂസ് ചെയ്യുന്നതും. അപ്പം അങ്ങനെ വാങ്ങി യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഫസ്റ്റ് തന്നെ ഞാൻ ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യുന്നത് ലിപ്സിൻ്റെ റോസ് ഹിപ്പ് ഫേസ് വാഷാണ്. അടിപൊളി സൂപ്പർ ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങിയത്, ഓഫർ സെയിലിലാണ് വാങ്ങിയത്. അപ്പം ഇത് മൊത്തം യൂസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ പറയാമെന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യാണ്. എങ്കിലും ഞാനിത് പിശുക്കി പിശുക്കിയാണ് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്താൽ നമുക്ക് ക്ലെൻസറിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ. രണ്ടാമത് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്ലെൻസർ എന്ന് പറഞ്ഞാൽ ഇത് സെറ്റാഫിലിൻ്റെ ക്ലെൻസറാണ്. ഇത് ഞാൻ സ്മിട്ടണിൽ നിന്ന് ട്രയൽ പോയിന്റിൽ വാങ്ങിച്ചതാണ്. പക്ഷേ സൂപ്പർ സാധനമാണ് കേട്ടോ. സൂപ്പർ സാധനം എന്ന് വെച്ചാൽ സൂപ്പർ സൂപ്പറാണ്. അപ്പം ഇതിൻ്റെയൊക്കെ റിവ്യൂ ഞാൻ പറയാം കേട്ടോ. പിന്നെയുള്ള മോയ്സ്ചറൈസർ ഇതാണ്, സെറ്റാഫിലിൻ്റെ തന്നെ മോയ്സ്ചറൈസറാണ്. ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എൻ്റെ കഴുത്തൊക്കെ നന്നായിട്ട് കറുത്തിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് ഞാൻ ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്കിന്നിൻ്റെ ഡോക്ടറെ, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടപ്പോൾ ആ മേഡം എനിക്ക് എഴുതി തന്നെയാണിത്. ഇത് ഡ്രൈ ടു നോർമൽ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണുക. അതിനുശേഷം വാങ്ങണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് ബയോട്ടിക്കിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. ഡേറ്റ് ഒക്കെ കഴിഞ്ഞതാണെങ്കിലും ഇതെനിക്ക് കളയാൻ തോന്നാത്തത് ഇതിൻ്റെ സ്മെല്ലാണ് ഗെയ്സ്. ഹാ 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 ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ബ്രൂട്ട് എന്ന് പറയുന്ന ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ്. അതുകൊണ്ടാണ് ഞാനിതെടുത്ത് കളയാത്തത് കേട്ടോ. ഇടയ്ക്കിടയ്ക്കിങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കാമല്ലോ. അപ്പോൾ ഇത് ഓൾ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ട് അടിപൊളി ഒരു മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പിൽഗ്രീമിൻ്റെ ഈ ഒരു ടോണറാണ്. ഇത് കൂടാതെ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ റോസ് വാട്ടറാണ്. വീട്ടിൽ തന്നെ റോസ് വാട്ടർ ഉണ്ടാക്കിയാണ് യൂസ് ചെയ്യുന്നത്. ആ റോസ് വാട്ടർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ.
പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ അണ്ടർറേറ്ററിൻ്റെ ഒരു സൺസ്ക്രീനാണ്. അപ്പോൾ ഇത് മസ്റ്റാണ്. ഇതിന് 178 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു പ്രൈസ് വരുന്നത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ എവിടുന്ന് വേണമെങ്കിലും ഇത് നമുക്ക് വാങ്ങാവുന്നതാണ്. ഓഫറിലൊക്കെ വാങ്ങാം കേട്ടോ. അടിപൊളിയാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയിട്ടുള്ള സൂപ്പർ സാധനമാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ഫിറ്റ്മിയുടെ ഒരു ഫൗണ്ടേഷനാണ്. ഇത് മാത്രമല്ല, ഞാൻ വേറൊരു ലൈറ്റ് കളറിലെ ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഫൗണ്ടേഷനെ പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, എങ്ങനെ ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കണം. ഇതുവരെ ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ. അടുത്തതായിട്ട് ഉള്ളത് ഈ ഒരു NYBയുടെ ഒരു സെറ്റിംഗ് സ്പ്രേ ആണ്. ഇതും അടിപൊളി ഒരു സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. മേക്കപ്പ് കുറേ നേരം നമ്മുടെ മുഖത്ത് നിലനിർത്താനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതെനിക്ക് ഡാസ്ലർ പ്രൊമോഷന് വേണ്ടി തന്നിട്ടുള്ള ലിപ്സ്റ്റിക്കായിരുന്നു. അപ്പം അതിന് മുന്നേ യൂസ് ചെയ്തിരുന്ന ലിപ്സ്റ്റിക്കൊക്കെ തീർന്നപ്പോൾ ഞാൻ എടുത്ത് കളഞ്ഞു ഗൈസ്. അതുകൊണ്ട് എനിക്ക് അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എനിക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു കളക്ഷൻസ് എന്നും പറഞ്ഞ് കാണിക്കാമായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മൾ തീരുമ്പം തീരുമ്പോൾ എടുത്ത് കളയുവാണല്ലോ, അതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. പിന്നെ ഈ ഡാസ്ലറിൻ്റെ ഇത്രയും ലിപ്സ്റ്റിക്ക് കിട്ടിയപ്പം പിന്നെ എനിക്ക് കാശ് മുടക്കി പുതിയൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. കാരണം ഇതൊക്കെ തീരുമ്പം നമുക്ക് പുതിയത് വാങ്ങിച്ചാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ ഓരോ വീഡിയോയുടെ കമൻറ്റിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് ഓരോ ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ വാങ്ങി റിവ്യൂ ചെയ്യാനായിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഡാസ്ലറിൻ്റെ DLC 025 എന്ന് പറയുന്ന ഈ ഒരു ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ DLC 020, ഇത് DLC 023 ആണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഒരു കളറാക്കിയിട്ടാണ് ഇടുന്നത്. അതുപോലെ തന്നെ വേറൊരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഇതൊരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇതും ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് മിക്കപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത്. അതാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ശിങ്കാർ യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു ശിങ്കാറും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് സിന്ദൂരായിട്ട് ഇടാനും പൊട്ടിടാനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ യൂസ് ചെയ്യുന്ന ലിപ് ബാം എന്ന് പറയുന്നത് 10 രൂപയുടെ ചെറിയൊരു ലിപ് ബാമാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന, ഇപ്പോൾ യൂസ് ചെയ്യുന്ന ലിപ് ബാം എന്ന് പറയുന്നത്. പിന്നെ സെബോളിനും വാസലിനൊക്കെ ഉണ്ട്. അതൊക്കെ എവിടെയോ അപ്പുറം അപ്പുറം അവിടെ അങ്ങോട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പം എല്ലാം കൂടെ ഒന്നും എടുത്തുകൊണ്ട് വരുന്നില്ല. ഇതും നല്ലൊരു പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള, ചെറിയ രീതിയിൽ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു ഇതാണ്. 10 രൂപയാണിത്. വീടിൻ്റെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണേ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന റെറ്റിനോൾ സിറം യൂസ് ചെയ്തിട്ടില്ല, ചെയ്യണം. പിന്നെ ഇത് അണ്ടർറേറ്ററിൻ്റെ പീലിംഗ് സൊല്യൂഷൻ, ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ പ്രത്യേകം പ്രത്യേകം ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടിട്ട് വാങ്ങിക്കുക കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന കൺസീലർ എന്ന് പറഞ്ഞാൽ ഇതാണ്, സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറാണ്. ഇത് സെറ്റാണ്, അടിപൊളി അടിപൊളി പ്രൊഡക്റ്റാണ്. എനിക്ക് അബദ്ധം പറ്റി വാങ്ങിയ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ NYBയുടെ ഈ ഒരു സ്ട്രോബ് ക്രീമാണ്. ഇത് പിങ്ക് ഷെയ്ഡുള്ളതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ സ്കിൻ ടോണിനോട് ചേരുന്നത് സിൽവറോ ഗോൾഡനോ. പക്ഷേ ഞാൻ അറിയാണ്ട് ഇത് വാങ്ങിച്ചു പോയി ഗെയ്സ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല, പക്ഷെ വാങ്ങി വാങ്ങി വെച്ചേക്കുന്നതാണ് ഗൈസ്. പെട്ടെന്ന് അങ്ങ് പിങ്കിഷ് കളറാവുന്നു, അന്നേരം മുഖം കൂടുതൽ കറുത്തതുപോലെ ഇരിക്കും കേട്ടോ. ഇത് നമ്മുടെ ഡസ്കി സ്കിൻ ടോണിന് ചേരുന്ന ഒരു സ്ട്രോബ് ക്രീം അല്ല. ഇതെന്ന് പറയുന്നത് ഫെയർ ആയിട്ടുള്ള സ്കിന്നിന് ചേരുന്നതാണ്. അപ്പം ഞാനിത് അധികം യൂസ് ചെയ്യാറില്ല. അപ്പം ഇതൊരു സ്ട്രോബ് ക്രീം എന്ന് പറയാൻ ഞാൻ യൂസ് ചെയ്യാത്ത സ്ട്രോബ് ക്രീം. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഐബ്രോ പാലറ്റാണിത്. ഐബ്രോ പാലറ്റ് അല്ലല്ലോ, ഐ ഷാഡോ പാലറ്റാണിത്. ഇതിൽ ഐബ്രോസും എല്ലാം വരുന്നുണ്ട് കേട്ടോ. മിറർ വരുന്നുണ്ട്, പിന്നെ ദാ ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം കളർ കറക്ടറായിട്ട് ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഫൗണ്ടേഷൻ, കോമ്പാക്ട് പൗഡറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താ cheek tint, blush blush blush, പിന്നെ നമ്മുടെ I shadow, പിന്നെ ഐബ്രോ ഫില്ല് ചെയ്യാനായിട്ട് ഉള്ള സംഭവങ്ങളാണ് ഇത് രണ്ടും. ഐബ്രോ ഫില്ല് ചെയ്യാനും എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പാലറ്റാണിത്. ഇത് ഹുദാ ഗേളിന്റെ അടിപൊളി ഒരു പാലറ്റാണ് കേട്ടോ. പൊട്ടിടുന്നത് നമ്മുടെ ഐലൈനർ വെച്ചിട്ട് തന്നെയായിരിക്കും. പിന്നെ ഐബ്രോ ഫില്ല് ചെയ്യാനായിട്ട് സാധാരണ ഒരു ഐബ്രോ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. അതൊക്കെ ഞാൻ അപ്പുറത്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എടുത്തുകൊണ്ട് വരാൻ വിട്ടുപോയി, വീഡിയോ എടുക്കാൻ നേരം വിട്ടുപോയി. അപ്പോൾ ഈ സാധനങ്ങളാണ് ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന മേക്കപ്പ് പ്രൊഡക്ട്സുകൾ. അപ്പം നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ മേക്കപ്പ് പ്രൊഡക്ട്സുകളും മേക്കപ്പ് ബോക്സൊക്കെ കാണുന്നതായിരിക്കും അല്ലേ? അപ്പം ഇത് നമ്മുടെ ഒരു ബോക്സ് അല്ല, ഇതൊരു പാത്രമാണ് കേട്ടോ. ആ പാത്രത്തിലാണ് നമ്മളിത് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ മേക്കപ്പ് ഇടാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കുറച്ച് കാശൊക്കെ മുടക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുക കേട്ടോ. അപ്പം പർപ്പിളിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ കുറേ സാധനങ്ങൾക്കൊക്കെ ഓഫർ വരുന്ന സമയത്ത് വാങ്ങുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറേ പ്രൊഡക്റ്റുകൾ കൂടുതലായിട്ട് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.